ഈ നാശം പിടിച്ചവനെ കൊണ്ട് ഞാൻ തോറ്റ്. എടാ ശല്യവേ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന്. ചേച്ചി, എനിക്ക് അവനെ കൊണ്ട് ഭയങ്കര ശല്യവാ, എനിക്ക് വയ്യ. എന്നെ ഒന്ന് സഹായിക്ക് ചേച്ചി.
എന്തോ സഹായം? ആര്?
ചേച്ചി അവനെ വിളിച്ചിട്ട് ഞാൻ ചത്തു എന്നങ്ങ് പറഞ്ഞേക്ക്.
സരോജ് കുമാറിനെയാ?
ആ സരോജ് കുമാറിനെ തന്നെ. അങ്ങനെ പണക്കാരനൊന്നും അല്ല ചേച്ചി. അവരുടെ അമ്മ ഏതോ കുടുംബശ്രീക്ക് എങ്ങാണ്ട് പോയിട്ട് ലോൺ എടുത്ത് അങ്ങനെ എനിക്ക് ഓരോന്നും ചെയ്തേ. ഇപ്പൊ അങ്ങേരുടെ കയ്യിൽ കാശ് പോലും ഇല്ല. ഒന്നും ഒഴിവാക്കിത്താ ചേച്ചി.
അതിനിപ്പോ എന്തുവാ വിളിച്ച് പറയണോ അവന്റെ അടുത്ത് നീ ചത്തുപോയെന്ന്?
ആ അവനെ പറയണം, അവനെ വിളിച്ചു ഒന്ന് പറ ചേച്ചി.
നിന്റെ ഫോണിൽ നിന്ന് ഞാൻ വിളിച്ച് പറയണോ?
അയ്യോ, എന്റെ ഫോണിൽ നിന്നല്ല, ചേച്ചിയുടെ ഫോണിൽ നിന്ന്
എന്റെ ഫോണിൽ നിന്ന്. ആ, ഞാൻ വിളിച്ച് പറയാം.
പറയണേ ചേച്ചി.
നീ നമ്പരുതാ. ആ ശല്യം അങ്ങ് ഒഴിപ്പിക്ക. ഓഹ്, എന്തൊരു കഷ്ടവാ.
ഒരു ചക്കയല്ല വീണോളൂ, പിന്നെന്തോ ഒരു ചക്ക വെട്ടിയിട്ട സൗണ്ട്.
അയ്യോ, എന്തോ പറ്റി മോനെ? ഡാ മാറി നിക്കതള്ള അങ്ങോട്ട് അങ്ങോട്ട്. നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണം എന്റെ ജീവിതം ഇങ്ങനായി പോയത്. നിങ്ങളുടെ പ്രാക്ക് കാരണം എന്റെ ലൈഫ് ഇങ്ങനായി പോയത്. പ്രാക്കോ? ഞാനെന്താ പ്രാക്കി? അയ്യോ,
എടാ, കാട്ടാക്കടയുള്ള മുഴുവൻ കുഴിമാടവും നമ്മൾ അരിച്ചു പറക്കി. ഇത് വേറെന്തോ സീനാ. നിന്റെ ക്ലാരയുടെ ഒരു കുഴിമാടവും ഇവിടെങ്ങും ഇല്ല. എടാ കരയാതെടാ,
ഇനി ഒരു കുഴിമാടം കൂടി ഉണ്ട്.
അതിഞ്ഞെവിടാ?
ക്രൗൺ വില്ലേജിലുള്ള സെന്റ് ജോസഫ് പള്ളിയുടെ ഇടതുവശത്തായിട്ട് ഒരു കുഴിമാടം കൂടി ഉണ്ടെന്ന് നാരങ്ങ കുടിക്കാൻ കയറിയപ്പോ അവിടുത്തെ ചേട്ടൻ പറഞ്ഞായിരുന്നു.
എടാ നിനക്ക് ഭ്രാന്തം കണ്ടാടാ ഇറക്കാം, ഞാൻ പോന്ന്.
എടാ അവിടെയും കൂടി പോവാൻ വാടാ. ഞാൻ അവളെ കാണാനായി മുടിയൊക്കെ സ്മൂത്തനിങ് ചെയ്തത്, എന്റെ 1000 രൂപ കൊടുത്ത് സ്മൂത്തനിങ് ചെയ്തത്.
എന്റെ ഭഗവാനെ,
എനിക്ക് എൻ്റെ ക്ലാര ഒരു നോക്ക് കാണണം. അവിടെ കുഴിമാടത്തിൽ ഒരു പൂ കൊണ്ട് വെക്കണം. നീ എൻ്റെ കൂടെ വാടാ.
ലാസ്റ്റാ, ഞാനിങ്ങി വരത്തില്ല.
ആ
ആ വാ, ഇങ്ങോട്ട് കേറിയേ, കേറ് കേറ്. മോങ്ങുവാ, പട്ടി മോങ്ങുന്ന പോലെ അങ്ങ് മോങ്ങുവാ. എടാ എടാ അല്ലടാ,
എന്റെ ക്ലാര അല്ലിത്, ഞാൻ അപ്പാപ്പനാ. ആരാണ് കുഴിമാട?
ഇത് ക്ലാരയൊന്നും അല്ലടാ, ഇത് ജോസാ, ജോസ്. എടാ ഇവിടെങ്ങും ഇല്ലടാ. എടാ വാടാ, എനിക്ക് പേടിയാവുന്നടാ.
എടാ, ഇത് ക്ലാരയല്ലടാ, ഇത് കണ്ടോ, ജോസ്, ഏതോ ജോസ് എങ്ങാണ്ട്.
എനിക്ക് ശവം ഒന്ന് കണ്ടാ മതി, ഞാനൊന്ന് കണ്ടോട്ടെ.
ഇവിടെ പ്രശ്നം അത്.
സാറേ, സെമിത്തേരി കിടന്ന് ബഹളം ഉണ്ടാക്കിയ ഇവന്മാരാ. മാത്രമല്ല, ഇവനെ കണ്ട ഒരു ഗുണ്ട ലുക്കുണ്ട്.
എന്റെ പൊന്നു സാറേ, ഞാൻ റൗഡിയൊന്നും അല്ല. ഈ ചെറുക്കൻ ഏതോ ലവർ എങ്ങാണ്ടുണ്ട്. എന്തുവാ ഫേസ്ബുക്കിൽ നിന്ന് എങ്ങാണ്ട് പരിചയപ്പെട്ടതാ. കുറെ നാളത്തെ പ്രേമം എങ്ങാണ്ടാ. ഇന്നലെ അറിയുന്ന ആ പെണ്ണ് മരിച്ചെന്ന്.
നിന്നോടാരാ പറഞ്ഞ അവള് മരിച്ചെന്ന്?
അത് അവളുടെ ഏതോ കൂട്ടുകാരി രശ്മിയോ അങ്ങനെന്തോ. പറയണോ അങ്ങോട്ട് വാ തുറന്ന്. ബാക്കിയുള്ളവനെ കൂടെ പെടുത്തിയിട്ടിരിക്കും. സാറേ, ഞാൻ ഇതിനകത്തൊന്നും അറിയത്തില്ല, ഇവനും ഒന്നും അറിയത്തില്ല.
എന്റെ ക്ലാര പോയി സാറേ. കാട്ടാക്കടയായ കാട്ടാക്കടയിലുള്ള കുഴിമാടം മൊത്തം അടിച്ച് പറക്കി. ക്ലാരയുടെ കുഴിമാടം മാത്രം കിട്ടിയില്ല.
കണ്ടോ സാറേ, ഇങ്ങനെ പറഞ്ഞ് നിക്കോ ഇവൻ. ഇവിടെ കരയാതെ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് കാണിച്ചതാ.
നീ ആ രശ്മി ഒന്ന് വിളിച്ചേ. ഫോണിങ്ങ.
ഉണ്ട് സാറേ, ഉണ്ട്. ഇതാ സാറേ.
ഹലോ,
ആ രശ്മി, ഇത് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണേ.
പോലീസ് സ്റ്റേഷനിൽ നിന്നോ?
ഇത് ക്ലാരയുടെ മരണമായിട്ട് ബന്ധപ്പെട്ട് അറിയാനായിട്ട് വിവരങ്ങൾ അറിയാനായിട്ട് സാർ.
അയ്യോ സാറേ, സത്യം പറഞ്ഞാ അത് വെറുതെയാ, ഫേക്ക് ന്യൂസാ. ആ പെൺകുട്ടിയെ ആ ചെക്കൻ ഭയങ്കരമായിട്ട് ശല്യം ചെയ്തോണ്ടേ അവൾ എന്നെ കൊണ്ട് പറയിച്ചതാ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അവൾ മരിച്ചില്ല, ഇവിടെ ജീവനെ ഉണ്ട്.
ഞാൻ എപ്പോൾ വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്തോണം. ഓക്കെ.
ശരി.
എന്ത് സാറേ?
നീ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ആ പെണ്ണ് മരിച്ചിട്ടൊന്നുമില്ല. ഇവനെ മാത്രം പൊട്ടനാക്കിയതാണ്.
സാറേ, ഇതെനിക്ക് മനസ്സിലായ കാര്യമാ. ആ പൊട്ടൻ ഇത് മനസ്സിലാവണ്ടേ? നമ്മൾ ആണുങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞാ മനസ്സിലാവത്തില്ല. ഇതെന്തുവാ വെള്ളരിക്കാ പട്ടണോ?
ഡാ, നീ ഒരു കാര്യം ചെയ്യ്. അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി വേഗം സ്ഥലം കാലിയൊക്കെ നോക്കിയേ.
ഡാ, പെണ്ണ് നിന്നെ തേച്ചതാ ആണ്.
എണീറ്റ് പോടാ. രാവിലെ ഓരോ വള്ളി കേസുകളായിട്ട് ഇറങ്ങിക്കോളൂ. ഇറങ്ങ ഇറങ്ങ, സ്റ്റേഷൻ ഇറങ്ങ.
സാറേ, ഞാനിത് വിശ്വസിക്കത്തില്ല. ഞാനിത് വിശ്വസിക്കണമെങ്കിൽ എൻ്റെ ക്ലാര എനിക്ക് ജീവനോടെ എനിക്കൊന്ന് കാണണം. അല്ല അവിടെ മുടിയെങ്കിലും എനിക്കൊന്ന് കാണണം. അല്ലാതെ ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ വിട്ട് പോവത്തില്ല, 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 പോവത്തില്ല.
എനിക്കിത് എന്തിൻ്റെ സൂക്കേട ഇവളെയൊക്കെ ഹെൽപ്പ് ചെയ്യണ്ടേ? പോലീസ് വരെ കൊണ്ടുവരും. അയാൾ വീണ്ടും വിളിക്കുന്നു. ഹലോ സാറേ.
അരമണിക്കൂറിനുള്ളിൽ ക്ലാരയുമായിട്ട് സ്റ്റേഷനിലെത്തണം.
ആ, വിശ്വസിക്കുന്നില്ലേ?
പറയാം സാറേ, പറയാം. ആ ശരി. ഡീ ക്ലാരേ, ഓ ക്ലാരേ നല്ലായിരുന്നല്ലോ. ഓ എടീ പ്രേമരോഗി ഡീ.
നാളെ കണ്ണില് കണ്ണില് മിന്നായം, കൽവില് പോയ മീൻ തുള്ളാട്ടം, നെഞ്ചിത് കണ്ടു കണ്ടോ, മുസരുത്
ക്ലാര, എന്റെ ക്ലാര,
എന്റെ സുഹാന, എന്റെ സുഹാന, എന്റെ സുഹാന.
കണ്ടു.
എന്റെ ക്ലാര, എന്റെ ക്ലാര. ഏ?
ദേവി, എന്റെ ദേവി.
നീ എന്താ ഇവിടെ?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊലുമാൽ.